വീണ്ടും ദുഃഖവാർത്ത. കലാരംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. സിനിമ, ടെലിവിഷൻ മേഖലയിൽ വളരെയേറെ ശ്രദ്ധേയനായ നടനാണ് വിടവാങ്ങിയത്. ബാൽ ഗാർവെ അന്തരിച്ചു. തൊണ്ണൂറ്റിയഞ്ച് വയസ്സായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം തന്റെ തൊണ്ണൂറ്റിയഞ്ചാം പിറന്നാൾ ആഘോഷിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് പ്രിയനടൻ അന്തരിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതിയായിരുന്നു തൊണ്ണൂറ്റിയഞ്ചാം പിറന്നാൾ. മറാഠി സിനിമകളിലെ സജീവ സാന്നിധ്യമായിരുന്നു ബാൽ ഗാർവെ. മുംബൈയിലെ വസതിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി സിനിമകളിലും സീരിയലുകളിലും വേഷമിട്ടിട്ടുണ്ട്. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് ബാൽ ഗാർവെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയത്. ബാലകൃഷ്ണ ഗാർവെ എന്നാണ് യഥാർത്ഥ പേര്. മറാഠി സിനിമാ ലോകത്തിന് വലിയ നഷ്ടമാണ് ഈ അനശ്വര കലാകാരന്റെ വിയോഗം ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.